ഹലോ ഗായ്സ്, ഇന്ന് ഞാനും ഉമ്മച്ചിയും കൂടെ രാവിലെ തന്നെ മല്ലികപ്പൂ പറിക്കാൻ വേണ്ടി പോവാണ്. അങ്ങനെ മല്ലിക പൂന്തോട്ടത്തിലെത്തി നോക്കിയപ്പോൾ നിറയെ പൂക്കളാണ്, ഓറഞ്ചും യെല്ലോയും പൂക്കളാണ്. ഉമ്മച്ചി അതിൻ്റെ ഇടയിൽ നിന്നിട്ട് വീഡിയോ എടുക്കുന്നുണ്ട്. അതുപോലെ അതിൻ്റെ ഓണേഴ്സ് ഉണ്ടാവും, മുബിക്കാക്കായും അസിക്കാക്കായും നല്ല പൂ പറിക്കലിലാണ്. അവർ ഈ ഓണത്തിൻ്റെ തിരക്കായതുകൊണ്ട് നല്ല ഓർഡർ കിട്ടണോണ്ട് നല്ല ബിസിയാണ്. അപ്പോൾ എൻ്റെ സ്കൂളിൽ ഓൾറെഡി പൂ ഓർഡർ ചെയ്തിരുന്നു. അങ്ങനെ ഞാനും ഉമ്മച്ചിയും കൂടെ ഒന്ന് ഹെൽപ്പ് ചെയ്യാൻ പോയതാണ്. പൂ പറിച്ചിട്ട് നമുക്ക് സന്തോഷം നൽകണ ഒരു കാര്യമാണല്ലോ ഈ പൂക്കളെ കാണുമ്പോൾ. ശരിക്കും പറിക്കാൻ പോ നമുക്ക് തോന്നലില്ല കേട്ടോ തീരെ. കാരണം മനസ്സിനും ശരീരത്തിനും വളരെയധികം സന്തോഷം തരുന്നൊരു കാഴ്ചയാണ്. അങ്ങനെ നമ്മൾ യെല്ലോ കളർ പൂ പറിച്ചു. ഉമ്മച്ചി ഓരോന്നായിട്ട് പറിച്ച് പറിച്ച് കുട്ട നിറച്ചിട്ടുണ്ട്. ഞാനും അതുപോലെ പൂ പറിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഒരുപാട് പൂക്കൾ അവിടെ ഉണ്ടായിരുന്നു, നല്ല പൂക്കളുണ്ടായിരുന്നു. ഇടയ്ക്ക് മഴയൊക്കെ ഉണ്ടായത് കൊണ്ട് പല പൂവും എന്താണ് കുറച്ച് വാ വാടൽ വാടിയതുപോലെയൊക്കെ ആയിട്ടുണ്ട്. എന്നാലും കുഴപ്പമില്ല, പറിച്ച പൂക്കളൊക്കെ നല്ല പൂക്കളായിരുന്നു. പിന്നെ അസിക്കാക്കായി നല്ല തിരക്കിലാണ്. അവർ രണ്ടുപേരും മത്സരിച്ച് പൂ പറിക്കുന്നുണ്ട്. കാരണം അവർക്കൊരു കോളേജും സ്കൂളുകളിലൊക്കെ നല്ല ഓർഡർ കിട്ടി, അതിൻ്റെ തിരക്കിലാണ്. അങ്ങനെ നമ്മൾ പൂവൊക്കെ പറിച്ച് കഴിഞ്ഞു. നമ്മുടെ പൂവൊക്കെ നമ്മൾ പാക്ക് ചെയ്ത് പോവാനൊരുങ്ങി. അവിടെ ഒരുപാട് പേര് വന്ന് പറിക്കുന്നുണ്ട് ഇതുപോലെ. അവർക്ക് ആവശ്യമുള്ള പൂക്കൾ ക്യാഷ് കൊടുത്ത് അവർ കൊണ്ടുപോകലാണ്. അങ്ങനെ അവിടെ നിറച്ച് കൂട്ടിയിട്ടിട്ടുണ്ട് പൂക്കളൊക്കെ. അങ്ങനെ ഞങ്ങൾ പൂക്കളൊക്കെ പറിച്ച് വീട്ടിലോട്ട് പോയി. എൻ്റെ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.